നമസ്കാരം. ഒരു പ്രത്യേക കാര്യം പറയാനാണ് വന്നത്. അത് എങ്ങനെ പറയണം, എങ്ങനെ അവതരിപ്പിക്കണം. കാരണം വേറെ ഒന്നുമല്ല, നമുക്ക് കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ടുള്ള ഒരു മക്കളൊക്കെ ഉള്ളതിൻ്റെ ഒരു ടെൻഷനാണ്. കാരണം ഇത് ഡെയിലി കേട്ട് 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 വയ്യ, ആൾക്കാർക്ക് തന്നെ ബോറടിച്ചു തുടങ്ങി. നമ്മളാ തിരുവനന്തപുരം ജില്ലയിലെ കാര്യം തന്നെ ഒരു സ്ഥലം മാത്രം പറയുമ്പോൾ അത് ഞാൻ താമസിക്കുന്ന തിരുവനന്തപുരത്ത് സെൻറ്റ് തോമസ് സ്കൂളിൻ്റെ അവിടെയാണ്. സെൻറ്റ് തോമസ് സ്കൂൾ ഇപ്പോഴത്തെ കളക്ട്രേറ്റിൻ്റെ അവിടെ നിന്ന് ഒരു കിലോമീറ്റർ. അപ്പോൾ കളക്ട്രേറ്റ് ഭാഗത്തും നമ്മളെ കുടപ്പനംകുന്ന് സ്കൂളിൻ്റെ അടുത്തും ഈ സെൻറ്റ് തോമസ് സ്കൂളിൻ്റെ അവിടെ അവിടെ മൊത്തം ഫ്രണ്ടും ബാക്കും രണ്ട് വാതിലുണ്ട് ഇറങ്ങിപ്പോകാനും. തിരുവനന്തപുരം ചൂടമ്പാല വഴി വരാം, മണ്ണന്തല വഴി വരാം, അങ്ങനെ വരാം. അപ്പോൾ നമ്മളവിടെ തിരുവനന്തപുരത്ത് ഓട്ടോറിക്ഷ പാർക്ക് ചെയ്തതിൻ്റെ ഭാഗത്ത് അവിടെ ഇടത് ഭാഗത്ത് സിദ്ധിസായി അമ്പലമുണ്ട് തിരുവനന്തപുരം. ആ ഭാഗത്തായിട്ട് കുട്ടികൾ നമ്മൾ രാവിലെ നൂറ് ടെൻഷന് പല സ്ഥലങ്ങളിലും ദൂരെ എന്ന് പറഞ്ഞല്ലോ. ഇപ്പം നമുക്ക് സെൻറ്റ് തോമസ് സ്കൂളിൻ്റെ അടുത്തായതുകൊണ്ട് നമുക്കറിയില്ല ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടും, അടുത്തായതുകൊണ്ട് പെട്ടെന്ന് പോവാം എന്നുള്ള. പക്ഷെ എത്രയോ കുട്ടികൾ രാവിലെ നാല് മണിക്ക് കഴിച്ചു വരുന്ന കുട്ടികളുണ്ട് പല സ്ഥലങ്ങളിൽ നിന്നും, കൊല്ലത്തുനിന്നും ഞാൻ കണ്ടിട്ടുള്ള കൊല്ലം വരെ ഉള്ളവരെ കണ്ടിട്ടുണ്ട്. രാവിലെ നാല് മണിക്ക് കഴിച്ച് കുട്ടികൾ രാവിലെ ബുദ്ധിമുട്ടി, അപ്പോൾ അവരെ അച്ഛനും അമ്മയും എന്തുമാത്രം ബുദ്ധിമുട്ടി രാവിലെ അവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുത്തു വിടും. ആ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിടും. അവരവരെ നിലപാടുകളാകുമ്പോൾ അച്ഛനും അമ്മയും അതേപോലെയൊക്കെ സ്നേഹിക്കണം, അവരെ ദൈവത്തിന് തുല്യം തന്നെ കാണണം. അവരെ അത്രയും ബുദ്ധിമുട്ടി അവർ വിചാരിക്കുന്നതിൻ്റെ അപ്പുറമായി പഠിച്ച് നിങ്ങളുടെ ജോലി വാങ്ങണം. അപ്പോൾ ഞാൻ പറഞ്ഞു പറഞ്ഞതിൻ്റെ കാര്യം കഥയ്ക്കൊരു ടേസ്റ്റ് കാണില്ല ഞാൻ പറഞ്ഞു പറഞ്ഞത്. കാരണം കുട്ടികൾ സ്കൂൾ വിട്ട് പുറപ്പെട്ട് വരുന്ന പല അടുത്തടുത്തുള്ള കുട്ടികൾ വരുമ്പോൾ ഈ നായകൾ നേരം വെളുക്കുമ്പോൾ രാവിലെ നായകൾ വരും വൈകുന്നേരം. കാരണം പറയാൻ വേണ്ടി ഇപ്പോൾ ഒരുപാട് പേരെ നായ കടിച്ച് പേ പിടിക്കുന്നുണ്ട്, പേവിഷം ഉണ്ടാവുന്നുണ്ട്. നമ്മൾ കുറേ നാൾ കഴിയുമ്പോൾ അറിയാൻ പറ്റുള്ളത്. അതുകൊണ്ട് ഇത് മാക്സിമം ഇതിൻ്റെ എത്തിക്കേണ്ട അടുത്ത് എത്തിക്കണം. ഇത് എല്ലാവരും, കാരണം അവരവരെ വീട്ടിൽ ഉള്ളവർക്ക് ഇത് സംഭവിക്കുമ്പോഴേ അതിൻ്റെ ഫീലിംഗ് വരുവുള്ളെന്നറിയാം.
പക്ഷേ ഇത് എല്ലാം കൂടെ അവർ ഒന്ന് മനസ്സ് വെച്ച് രാവിലെ നമ്മളെ കൊച്ചു മക്കൾ നടന്ന് വരണം. ഈ നായകളെല്ലാം ബാക്കിൽ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാർ ഈ ഭക്ഷണം കൊണ്ടൊന്ന് റോട്ടിൻ്റെ നടുക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് രാവിലെ ഇല്ല, വൈകുന്നേരം ഇല്ല. ഒന്നീ അവരെ പേരിനൊരു കേസ് എടുക്കണം. കാരണം അവരല്ലെങ്കിൽ ആ പ നായകളെടുത്ത് അത്രയും സ്നേഹമുണ്ടെങ്കിൽ അവരെ വീട്ടിൻ്റെ അകത്ത് കൊണ്ടിട്ട് വളർത്തിട്ട്, അല്ലെങ്കിൽ ഒരു വീടുണ്ടാക്കി അവരതിനെ കൊണ്ടുപോട്ടെ. ഇത് റോട്ടിൽ കൊണ്ടിട്ട് കൊടുക്കുന്നു, ബൈക്കുകൾ പാഞ്ഞു വരുന്നു, എത്രയും പേരും പറയാതെ പോകുന്നു. എത്ര പേര് വീട്ടിലിങ്ങനെ കിടപ്പിലാണ്. ഇപ്പം ഈ നായ എടുത്ത് കുറുക്കെ ചാടുമ്പോൾ ബൈക്കിൽ പറഞ്ഞ കൊച്ചുകുട്ടിയും ഒരു ഒരു പിന്നെ കൊച്ചുകുട്ടിയുടെ അമ്മയും അച്ഛനും കൂടെ ബൈക്ക് ഇടിച്ച് വീഴുന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ കുട്ടികൾ സൈഡിൽ കൂടെയാണ് വരണത് ഈ സ്കൂൾ വിടുമ്പോൾ. അപ്പോൾ തന്നെ ഈ നായകൾ ബാക്കിൽ നിന്ന് പോകുന്നുണ്ട്, കുട്ടികൾ ഓടി വീഴുന്നുണ്ട്. അപ്പോൾ ഇവിടെ തിരുവനന്തപുരത്ത് ഗണപതിയും കോവിൽ, അതായത് മുക്കോല, മണ്ണന്തല മുക്കോല ഗണപതി ക്ഷേത്രത്തിൻ്റെ സമീപവും ഈ നായകളെ കൊണ്ട് വളരെ ബുദ്ധിമുട്ടിരിക്കുകയാണ്. അത് വരുമ്പം കാണാം. ഇവിടെ ഈ രാവിലെ വൈകുന്നേരവും ഓരോരുത്തർ കൊണ്ടുവന്ന് ആ ഭക്ഷണം നടുറോട്ടിൽ ഇട്ട് കൊടുക്കുകയും അത് കഴിച്ചോണ്ടിരിക്കുക. മിണ്ടാപ്രാണിയൊക്കെ അറിയില്ലല്ലോ. അപ്പോൾ കുട്ടികൾ വരുമ്പോൾ നമ്മളെ വീട്ടിൽ എങ്ങനെയെങ്കിലും വന്ന് എത്തണവരെ നമുക്ക് ടെൻഷനാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ അടുത്ത് ഓർത്ത് തെരുവ്
തെരുവ് നായയെ ഒഴിവാക്കാനുള്ള സംവിധാനം.
അത് എത്രയല്ല, തെരുവ് നായകളെ ഒന്ന് ഒഴിവാക്കി തരണം. അവിടെ ഈ ഇത് നമ്മളെ മേനക മേഡം ഉണ്ടാക്കി വെച്ച ഒരു സംഭവങ്ങളാണ്. അവർക്ക് വേണമെങ്കിൽ ഇതിനെ കൊണ്ടുപോകാം, നമുക്കിത് ബുദ്ധിമുട്ടാണ്. അവർക്ക് ഇതിൻ്റെ അടുത്തുള്ള സ്നേഹമുണ്ടെങ്കിൽ അത് അവർ തന്നെ ഒരു കണ്ടുപിടുത്തം ഉണ്ടാക്കി അവർ ഇതിനെ കൊണ്ട് എവിടെ വളർത്തണമെന്നുള്ള വളർത്തിക്കോട്ടെ. പശുക്കളെ കടിക്കുന്നുണ്ട്, അത് അവസാനം കുഴപ്പമായി മാറുന്നുണ്ട്. ഒരു നിവൃത്തിയില്ലാത്ത കുട്ടികളെ കഷ്ടപ്പെട്ട് തൊഴിലുറപ്പും കൂലിപ്പണിയും ചെയ്ത് വളർത്തുന്ന കുഞ്ഞുങ്ങളെ കൂടെ കഷ്ടം ഈ തെരുവ് നായകൾ കടിക്കാന്ന് പറഞ്ഞാൽ വലിയ കഷ്ടമാണ്. കാര്യം അന്നന്ന് നല്ല രീതിയിൽ അന്നം മറ്റേ കെ സി ബിയും മറ്റേ ബഡാഡ ചിക്കനും അങ്കമാലി ചിക്കനും, ഇപ്പം ചിക്കന് തന്നെ നൂറ്റമ്പത് പേരുണ്ട്, ദോശയ്ക്ക് തന്നെ നൂറ്റിപ്പത്ത് പേരുണ്ട്. ഒരു ദോശയേ ഉള്ളൂ, ഒരു ഒറ്റ മാവിലുണ്ടാക്കണമെന്ന് പറഞ്ഞല്ല. ജനങ്ങൾക്കും കൊച്ചുങ്ങൾക്കും ബുദ്ധിമുട്ടാവരുത്. വലിയവർക്ക് കടി കിട്ടിയാൽ അത് എന്തെങ്കിലും ചെയ്യുകയെങ്കിലും ചെയ്യാം. കാര്യം ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ലേ, നേരം വെളുക്കുമ്പോൾ ഓരോരുത്തർക്കും ഓരോ പാവങ്ങൾ ചെയ്യുമ്പോൾ ആ ചിലപ്പം പട്ടികളും നായകൾ കടിച്ചെന്ന് വരാം. ഈ റോഡ് തെരുവിൽ കിടക്കുന്ന നായകൾ എന്തെങ്കിലും അവരുണ്ടാക്കി വെച്ച് അവരുണ്ടാക്കി വെച്ചെന്ന് പറഞ്ഞ കാര്യമില്ല. പക്ഷെ നമ്മളെ മക്കളെ കടിക്കുമ്പോൾ മറ്റവർ വീട്ടിൽ ഇരുന്ന് സന്തോഷിക്കരുത്.
ഇപ്പം ഈ അയൽവക്കക്കാരെ എപ്പോഴും കുറ്റം പറയണവരുണ്ടാവും. അവൻ്റെ മോൾ അവൻ്റെ കൂടെ പോയി, ഇവൻ്റെ മോൾ ഇവൻ്റെ കൂടെ പോയി. അത് നമ്മളെ വീട്ടിലുള്ളവരെ തന്നെ നോക്കുന്നു. ഈ പെൺകുട്ടികൾക്ക് പതിമൂന്ന് വയസ്സാകുന്ന മുമ്പേ മൊബൈൽ ഫോൺ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരു മൂന്ന് പ്രേമം, അവൻ്റെ ആവശ്യങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് അവർക്ക് ഇപ്പം വലിയ വലിയ ലുലു മാള് പോലത്തെ സംഭവങ്ങളുള്ളതുകൊണ്ട് അവരും ഇങ്ങനെ തേക്കും. പിന്നെ ആരെങ്കിലും മണ്ടയെ കൊണ്ട് വെച്ച് കൊടുക്കും. പിന്നെ അവൻ അവസാനം പോഞ്ചാൻ വലിച്ച് അവൻ ചാ ഭ്രാന്തായി ഇവിടെ നടക്കും. പിന്നെ വലിയ വലിയ സംഭവത്തിലെത്തും അല്ലേ? ഏ വിഷയം മാറുന്നില്ല.
പക്ഷെ മാറുന്നില്ല.
വിഷയം മാറുന്ന കാര്യമല്ല പറഞ്ഞത്. ഈ തെരുവ് നായക്ക് എന്തെങ്കിലും ഒരു പോം വഴി ഉണ്ടാക്കണമെന്നൊരു അപേക്ഷയാണ്. അത് നമ്മൾ ഒരു എന്താ പറയുക, വളരെ താഴ്മയോടെ പറയുകയാണ്. ഇത് കണ്ടില്ല കണ്ടില്ല നടിക്കുന്നത്. കാര്യം ജോലി ചെയ്ത് സ്പീഡിന് വണ്ടിയിൽ പോണവരുണ്ട്, വെപ്രാളം കൊണ്ട് പോണതാ. ഒന്നീ മക്കളെയും ഭാര്യയും കാണാനും അവരോട് ഇരുന്ന് ഒരു പിടി ഭക്ഷണം കഴിക്കാനൊക്കെ ഉള്ള സന്തോഷത്തിൽ പോണവരുണ്ട്. നമ്മൾ ഈ എ സി കാറിൽ പോണവർക്ക് മറ്റേ സാധാരണക്കാരെ കുറിച്ച് അറിയില്ല. അപ്പോൾ മഴയെന്നില്ല വെയിലെന്നില്ല ഒന്നും. ഇപ്പോഴത്തെ സമയം കർക്കിടക മാസമാണ്, മഴയാണ്, അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. കർക്കിടക മാസം ഇങ്ങനെ അപകടങ്ങൾ ഡെയിലി തീരണ വരെ ഒരു നൂറ് ഇരുന്നൂറ് പേരെങ്കിലും കൊണ്ട് പോവുള്ളൂ. പല കാര്യങ്ങളും, ഒന്ന് പ്ലെയിൻ അപകടം, അത് അപകടം, കല്ല് കപ്പൽ കല്ല് ഇടിക്കുന്നു, അത് ചെയ്യുന്നു, ബൈക്ക് കാണുന്നു. ഡ്രൈവിങ് പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ ഇപ്പം ഡ്രൈവിങ് പഠിപ്പിക്കുമ്പം പോലും മൊബൈൽ ഫോൺ വെച്ചാണല്ലോ പഠിപ്പിക്കുന്നത്. കാതിൽ വെച്ച് വെച്ച് സംസാരിക്കണം. ഒന്നീ കൂളിംഗ് ഗ്ലാസും വെച്ച് ഓട്ടിക്കുക, അത് കൊക്കയിലെങ്കിലും വീഴും. അപ്പം അതൊക്കെ പോട്ടെ. ഇതിനൊരു പോം വഴി ദൈവം സഹായിച്ചുണ്ടാക്കണം. തിരുവനന്തപുരത്ത് സെൻറ് തോമസ് സ്കൂളിൻ്റെ ഫ്രണ്ട് ഭാഗത്ത്, ഒരു സ്കൂളിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഇത് നിരന്നിങ്ങനെ കിടക്കുന്നുണ്ട്. അത് പല രീതിയിലും വലിയ ബുദ്ധിമുട്ടായി മാറുകയാണ്. സിദ്ധിസായി അമ്പലവും ഒരു ഗണപതി കോവിലിൻ്റെ സമീപമാകുമ്പോൾ വൈകുന്നേരം ഒരു എട്ട് മണി, രാവിലെ ഒരു എട്ട് മണി മുതലെല്ലാം പുറത്തിറങ്ങി നിൽക്കും. ഇതിനാരാണ് ഇതിന് ഇതിനെ വഴി കൊണ്ടുവന്ന് ഈ ഭക്ഷണം ഇട്ട് കൊടുത്ത് ഈ അപകടം അവർക്ക് അവരെ പേരിനൊരു പോം വഴി ഉണ്ടാക്കണം എന്നൊരു അപേക്ഷയാണ്. ഞാൻ ഇത്രയും ഇത് പറയണമെങ്കിൽ കാരണം കാണാതിരിക്കില്ല. നമ്മളെ കുട്ടികളെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത് പറയുന്നത്. എൻ്റെ ഭാഗത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ അതിന് ക്ഷമ ചോദിക്കുന്നു. ഓക്കെ, അപ്പോൾ താഴെയല്ലേ? അതേ മോളിലാ അതായത് അപ്പം നന്ദി, നമസ്കാരം. ഇവിടെയാണ് ഇതാണ് മുകളിലാണ്. ഓക്കെ, പിന്നീട് പറയൂ.
ഓക്കെ.